ഇത് ayoor വയക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ nayara പമ്പാണ്. ഈ പമ്പിൽ ഒരു വണ്ടി ഇന്നോവയുടെ കാറ്റ് പോയിട്ട് കാറ്റ് നിറയ്ക്കാൻ വന്നതാണ്. ഇപ്പം പമ്പുകളിലെല്ലാം കാറ്റ് എയർ ഫ്രീ ആണ്. അത് നൈട്രജൻ ആയാലും സാധാരണ എയർ ആണെങ്കിലും ഫ്രീ ആണ്. അപ്പം കാറ്റ് നിറയ്ക്കാൻ വന്നപ്പോൾ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ജീവനക്കാർ അവർ മൊബൈലിൽ കളിച്ചും അവർ തമാശ പറഞ്ഞും അവരിയ്ക്കുക, അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഒടുവിൽ ആ ഡ്രൈവർ ഇറങ്ങി ചെന്ന് ചോദിക്കുന്നു. അവൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചോളാൻ. അങ്ങനെ വന്ന് അയാൾ വണ്ടിയിൽ ഇന്നോവയിൽ എയർ അടിക്കുന്നതിൻ്റെ പെടാപ്പാടാണ് നമ്മളീ കാണുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇവരിങ്ങനെ ജീവനക്കാർ, അവിടുത്തെ ജോലിക്കാരിങ്ങനെ കളിച്ചും ചിരിച്ചും ഇരിക്കുമ്പോഴും ഒരു പാവപ്പെട്ടവൻ ഡ്രൈവർ വണ്ടിയിൽ എയറടിക്കാനായിട്ട് പെടുന്ന പാട്, അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. എന്ത് കഷ്ടമാണ്! ഇങ്ങനായാലും എങ്ങനെയാണ് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുക? സാധാരണ ഓണർമാരുള്ള പമ്പുകളിലൊക്കെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ അവർ ജീവനക്കാർ ഓടി വരും, വന്ന് കാറ്റടിച്ചു കൊടുക്കും. ഇവിടെ എനിക്ക് തോന്നുന്നു ഓണറൊന്നും സ്ഥലത്തില്ലാത്ത പമ്പാണെന്ന് തോന്നുന്നു. എങ്ങനെ ഇവിടെ കച്ചവടം കിട്ടും ഇങ്ങനെയാണെങ്കിൽ? കഷ്ടം.